ഹലോ my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇനി നെക്സ്റ്റ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മേച്ചാവുന്ന കാര്യം മാത്രം എടുക്കാം, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് സ്നേഹം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം ഇങ്ങനെ എന്താ പറയുക നിറഞ്ഞൊഴുകുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണാൻ സാധിക്കും. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഒത്തിരിയേറെ സ്നേഹം നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ വ്യക്തി അത് നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഒത്തിരി സ്നേഹത്തോടെ. ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് തരാനായിട്ട് അത്രത്തോളം ഫീലിങ്സ് ഉണ്ട്, അത്രത്തോളം സ്നേഹമുണ്ട്. നിങ്ങളെ കാത്തിരിക്കുന്നു നിങ്ങളുടെ വ്യക്തി. ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം, നോ കോണ്ടാക്റ്റ് ആണ്. ചിലർക്കൊക്കെ ഇതൊരു ബ്രേക്കപ്പ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കലഹങ്ങൾ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചില അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയതായിട്ട്, പരസ്പരം എന്തൊക്കെയോ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പരസ്പരം വഴക്കിൻ്റെ പേരിൽ നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് കുത്തി നോവിച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. അതൊക്കെ പറഞ്ഞ് നിങ്ങളിൽ നിന്നും പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം പിണങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങൾ നല്ലപോലെ വേദനിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് നല്ല വേദനയുണ്ട്. അല്ലെ നിങ്ങളുടെ വാക്ക് ഈ വ്യക്തിയുടെ എന്തോ ഒരു ഇതായിരിക്കാം, അവർ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് അത്രത്തോളം ഏറ്റതും ഉണ്ടായിരിക്കാം. നിങ്ങൾ നല്ല പോലെ വേദനി വേദനിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ വേണ്ടാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പറയാൻ പാടില്ലാത്തത് നിങ്ങളെ പറഞ്ഞത് നിങ്ങൾക്കത് വലിയ രീതിയിൽ വേദനയായിട്ടുണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ മറ്റുള്ളവരുടെയും ഇടപെടലുണ്ട്. അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ ഇപ്പോൾ നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റുള്ള ആൾക്കാരുടെ ഇടപെടലുണ്ട്. അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ ചില തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ടാവും. അതായത് തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ആൾക്കാരും ഇടപെടലുണ്ട്, ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്. സത്യം തടസ്സങ്ങൾ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് നിങ്ങളുടെ കണക്ഷനിൽ ഒരുപാട്. പക്ഷെ അത്രത്തോളം സ്നേഹമുണ്ട് നിങ്ങൾ തമ്മിൽ. ഇനി എന്തൊക്കെ വഴക്ക് നിങ്ങൾക്കിടയിൽ നടന്നെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിനെ നിങ്ങൾ എത്രയൊക്കെ കുത്തി നോവിച്ചാലും ഈ വ്യക്തിക്ക് നിങ്ങളോട് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളെ ഇടയ്ക്ക് വേദനിപ്പിക്കുന്ന വ്യക്തി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു വാക്ക് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്രത്തോളം വേദനയാണ്, അല്ലെങ്കിൽ എത്രത്തോളം വേദനയിലാണ് നിങ്ങളുള്ളത്. പക്ഷെ നമുക്ക് കാണാം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. എന്നാൽ നിങ്ങൾ തന്നെ വേണം വേണം ഈ വ്യക്തിക്ക്. അവരുടെ ഭാഗത്തുനിന്ന് അവർ എന്തൊക്കെ നിങ്ങളെ പറഞ്ഞാലും ശരി, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം മാനസികമായിട്ട് ഈ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ അത്ര തന്നെ അത്ര തന്നെ കുത്തി നോവിക്കുന്നുണ്ട് നിങ്ങളെ ഈ കണക്ഷനിൽ, അത്ര തന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അത്ര തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതാണ് കാണുന്നത്. എന്നാൽ മറ്റുള്ളവരുടെ ഇടപെടലൊക്കെ ഉണ്ട് ഈ ബന്ധത്തിൽ. ഒരു തടസ്സങ്ങളാണ് കൂടുതലും കാണുന്നത്. ഇവിടെ ഇവിടെ നിങ്ങൾ തമ്മിൽ വഴ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു നിങ്ങൾ തമ്മിൽ ഒരു പല രീതിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ നിങ്ങളെ വേദനിപ്പിക്കുന്നത് എന്തൊക്കെയോ ഒരു വാക്കുകൾ വാക്കുകളായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു മൂർച്ചയേറിയ വാക്ക് അത് നിങ്ങളെ നിങ്ങൾക്കിടയിൽ ആ ഒരു നോ കോണ്ടാക്റ്റ് വന്ന് അതൊക്കെ ആയിരിക്കാം. നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ വേദനിപ്പിക്കുന്ന എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എന്തോ ഒരു വാക്കാണ് അത്, കൂടുതലും വാക്കുകളുടെ ഇതായി. ഇവിടെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ നേടിയെടുക്കണം, അല്ലെ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരണം. പക്ഷെ പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് നിങ്ങളെ ഒഴിവാക്കി അല്ലെങ്കിൽ ഇവൾ ഇവർക്ക് പറ്റില്ല. ഒരുപാട് സ്നേഹം നിങ്ങളടുത്തുണ്ട്. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട് ഇവിടെ. അതുമൂലം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ നടന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം കുറേ പേർക്ക് അങ്ങനെയും കാണുന്നുണ്ട്. കുറേ കണക്ഷൻ നിങ്ങൾ മറ്റുള്ളവരുടെ ഇടപെടലൊക്കെ ഇതിലുള്ളത് കൊണ്ടോ, ഫാമിലീസ് ഇടപെടുന്നതുകൊണ്ടോ, ഫാമിലിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടോ തമ്മിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയത് കാണുന്നുണ്ട്. പരസ്പരം മാറി നിന്ന ഇതായിട്ട് കാണുന്നുണ്ട്. പരസ്പരം അകന്ന് നിന്നിട്ടുണ്ട്, പരസ്പരം പിണങ്ങി നിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ ഒരു ഇതും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ തമ്മിൽ പരസ്പരം വഴക്ക് ഉണ്ടാക്കിയിട്ട് മാറി നിന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പര കുറച്ച് പേർക്ക് അങ്ങനെയും കാണാം, പരസ്പരം മുറിവേൽക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ നിങ്ങളെന്തൊക്കെയാണ് പറയുക, അതിൽ കുറച്ച് പേർക്ക് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മുറിവേൽക്കുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം പരസ്പരം. അപ്പോൾ പരസ്പരം അങ്ങനെയൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവരെ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിട്ട് ലെസ് കോണ്ടാക്റ്റിലായവരൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ മെജീഷ്യനാണ്. എന്തൊക്കെ ഇനി നിങ്ങൾക്കിടയിൽ നടന്നാലും ഇനി എന്തൊക്കെ പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുകളയാൻ ഉദ്ദേശമില്ല. അതായത് അത്രത്തോളം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ അവരുടെ ജീവിതത്തിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. ഒരുപാട് നിങ്ങളെ കുത്തി നോവിക്കുന്ന വ്യക്തിയാണ്, പക്ഷെ എങ്കിലും അവർക്ക് നിങ്ങൾ നിങ്ങളെ വേണം. നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആവുന്ന സമയത്ത് ഈ വ്യക്തി എങ്ങനെയെങ്കിലും അത്രത്തോളം വേദനിക്കുന്നുണ്ട്, അത്രത്തോളം സ്നേഹം പറഞ്ഞ് നിങ്ങളിലേക്ക് വരും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുക. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. പലപ്പോഴും നിങ്ങൾക്കിതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോ നോക്കിയാലും ശരി, അവർ നിങ്ങളെ വിട്ടുകളയില്ല. എങ്ങനെയെങ്കിലും ഇനി എന്ത് നിങ്ങളെ കാല് പിടിച്ചിട്ടായാലും ശരി, നിങ്ങളെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം അവർ ഈ സമയത്ത് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണം. ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നതാണ്. ഒരുപാട് സ്നേഹം തരണം, കമ്മിറ്റ്മെൻറ്റ് തരാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് ഇതൊരു നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സ്പിരിച്വൽ കണക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മറ്റേ പൂർ മറ്റേ ഈ ആൾക്കാരില്ലേ, പൂർവികന്മാരുടെ അനുഗ്രഹമൊക്കെ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, അങ്ങനെ കാണുന്നുണ്ട് ഇതിൽ. അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഉണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ഒരു കണക്ഷനാണിത് ഇവിടെ. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എന്ന് പറയുന്നത് നയൻ ഓഫ് ഷോട്ട്സിൻ്റെ എനർജി. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ശരിക്കും ആലോചിക്കുന്നുണ്ട്, അവർ നല്ലൊരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. മറ്റുള്ളവരെ ഭയക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം. നിങ്ങൾക്കിടെ ഞാൻ പറഞ്ഞില്ലേ, കാര്യമായ ഇടപെടലുണ്ട്, വഴക്കുണ്ട്, അതുപോലെ തടസ്സങ്ങളുണ്ട് കാര്യമായ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കണക്ഷന്. ആ ഫാമിലിയെ ഭയക്കുന്നതാവാം, ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളിലെ നിങ്ങളെയും ഭയക്കുന്നതാവാം. അപ്പോൾ എങ്ങനെ ആയാലും നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും നിങ്ങളെ നേടിയെടുക്കണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം, പഴയ പോലെ നിങ്ങളുടെ കണക്ഷൻ മുന്നോട്ട് പോകണം. ആ ഒരു ലവേഴ്സ് എനർജി വീണ്ടും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് അതുപോലെ ആയി കിട്ടാനായിട്ട്.
ഇവിടെ കണ്ടോ, ടു കപ്സിൻ്റെ എനർജിയാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. ഇനി എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വലിയൊരു തടസ്സം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവിടെ നിങ്ങൾ വേണം. അവർക്ക് നിങ്ങൾ തന്നെ വേണം. നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റൊരാളെയും അവർ തെരഞ്ഞെടുക്കില്ല. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെ കുത്തി നോവിക്കാം പ അതായത് നിങ്ങളെ എല്ലാ തരത്തിലും ഈ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. ചില നേരത്തെ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിങ്ങൾക്ക് വേദന മാത്രമായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുക, എന്നാലും ഈ വ്യക്തി നിങ്ങളെ വിടൂല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. എന്നാലും ഇവർ ഇവർക്ക് നിങ്ങൾക്ക് പകരം വെക്കാം മറ്റൊരാളെയും ഇവർക്ക് പറ്റില്ല. അതിപ്പോൾ സ്നേഹം കൊണ്ടായാലും വേദന കൊണ്ടായാലും എങ്ങനെയായാലും എല്ലാ തരത്തിലും ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരുമിച്ച് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് വഴക്കുണ്ടാക്കും. ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് അവരുടെ സംസാരം നിങ്ങൾക്ക് അധികം ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർ ആ തരത്തിലുള്ള ആ ഒരു സംസാരം, ആ ഒരു ഇതൊക്കെ നിങ്ങളെ ഹേർട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അതാണ് അധികവും നിങ്ങൾ തമ്മിൽ വേണ്ടാന്ന് നിങ്ങൾ പരസ്പരം അതായിരിക്കാം ആ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് വരാൻ കാരണം. ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ കണക്ഷനിലുള്ള നിങ്ങളുടെ കണക്ഷനിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇനി ഇതിൽ നിന്നും കുറച്ച് കാർഡ്സ് എടുത്തു നോക്കട്ടെ, എന്താണ് ഇനി നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ അവർക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഫാമിലിനെയും ഒഴിവാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു തടസ്സമുണ്ട് നിങ്ങൾ തമ്മിൽ, നല്ല രീതിയിലൊരു തടസ്സമുണ്ട്. പക്ഷെ ഇവിടെ ഫ്യൂച്ചറിൽ നെക്സ്റ്റ് ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു ബാലൻസ് നിങ്ങളുടെ വ്യക്തി കൊണ്ടുവരും. നിങ്ങളുടെ കണക്ഷനിൽ ഒരു ബാലൻസാണ് അവർ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്. കാരണം നിങ്ങളെയും വിട്ടുകളയാൻ പറ്റില്ല, ഫാമിലിനെയും വിട്ടുകളയാൻ പറ്റില്ല. എന്തൊക്കെയാണോ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം, ഫാമിലി ചില സാഹചര്യത്തിൽ ഇടപെടുന്നുണ്ടാവും നല്ല രീതിയിൽ. അപ്പോൾ എങ്ങനെയായാലും അവരുടെ അവർക്ക് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അവരുടെ കരിയറും നിങ്ങളും രണ്ടും ഒരുപോലെ വേണം. കാരണം ഫിനാൻസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾ നിങ്ങൾക്കിടയിൽ. അപ്പോൾ അവരുടെ ജോലി സംബന്ധമായ കാര്യമായാലും നിങ്ങളായാലും അവർക്ക് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളുടെ വ്യക്തി ഇനി നെക്സ്റ്റ് ഇനി അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ നിങ്ങളെ ഒഴിവാക്കില്ല, നിങ്ങളെ നഷ്ടപ്പെടുത്തില്ല. കാരണം മാനസികമായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങൾ നിങ്ങളെ വേണം ആ വ്യക്തിക്ക്. അല്ലെങ്കിൽ അവർക്ക് രാത്രി ഉറക്കം പോലും നഷ്ടപ്പെട്ട രീതിയിലാണ് ശരിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണിത്.
കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. ഇവിടെയും കിട്ടിയിട്ടുണ്ട് കണ്ടോ, ലവേഴ്സ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടോ, ഇത് ലവേഴ്സ് കാർഡാണ്. ഈ കാർഡ് കാണിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മറച്ചു വെക്കുന്നത് കേട്ടോ. ഇവിടെയും നമുക്ക് കിട്ടിയ ലവേഴ്സ് എനർജിയാണ്. അപ്പം നിങ്ങൾ തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, ഇതൊരു ഡിവൈൻ കണക്ഷൻ ഉള്ളത് സത്യമാണ്. കാരണം ഈ ഒരു ഡിവൈൻ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറേ അനുഭവിക്കാനുണ്ട്. അതൊരു എന്താ, സ്നേഹമായാൽ ഒരുപാട് സ്നേഹം അനുഭവിക്കാനുണ്ട്, ഒരുപാട് വേദന അനുഭവിക്കാനുണ്ട്. ഇനി അവർ തിരിച്ച് വരുന്നതും അങ്ങനെ തന്നെ, ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാൽ ഒരുപാട് സന്തോഷം നിങ്ങൾ തമ്മിൽ ഇനി ഉണ്ട്, ഒരുമിക്കാനുണ്ട്, ഒരുപാട് സന്തോഷിക്കാനുണ്ട്. അത്രത്തോളം നിങ്ങൾ ഒരുപാട് വേദനിക്കുകയും ചെയ്യും ഈ ഒരു കണക്ഷനിൽ. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ഒരുപോലെ നിങ്ങൾ മുന്നോട്ട് പോകാന്ന് വെച്ചാൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കാനുണ്ട് ഈ കണക്ഷനിൽ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ നിങ്ങൾ അനുഭവിക്കാനുണ്ട്. ഇവിടെ അത് തന്നെയാണ്, ഒരുപാട് സിറ്റുവേഷനിൽ നിങ്ങൾ ഒത്തിരിയേറെ മനപ്രയാസം നിങ്ങൾക്കുണ്ട്. ഈ കണക്ഷൻ സാധാരണ ഒത്തിരി പേരുടെ ഇടപെടലുണ്ട്, ഒരുപാട് എന്താ പറയുക, മറ്റുള്ളവരും കുറേ പേരുടെ ഇടപെടലുണ്ട് ഈ വ്യക്തിക്ക് ഈ ഈ ഈ ഒരു കണക്ഷനിൽ. അപ്പോൾ ശരിക്കും ഈ ഒരുപാട് വിഷമിക്കാനുണ്ട്, എന്നാൽ ഒരുപാട് സന്തോഷിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകും തോറും തടസ്സങ്ങളാണ് ഒരുപാട് നേരിടേണ്ടി വരിക. അതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഇനി എന്തൊക്കെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ശരി, ഇനി എന്തൊക്കെ തടസ്സങ്ങളോ എന്തൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ശരി, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. നെക്സ്റ്റ് ഇനി സംഭവിക്കാൻ പോകുന്നത് അത് ഓക്കെ ആക്കി എടുക്കും നിങ്ങളുടെ വ്യക്തി, ഓക്കെ ആക്കി. പക്ഷേ ഇത് തന്നെയാണ്, വന്നാലും ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഉണ്ട്, ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും നിറഞ്ഞ ഒരു ബന്ധമാണ്. എന്നാൽ പരസ്പരം വിട്ട് പരസ്പരം വിട്ട് കളയാൻ പറ്റാത്തൊരു ബന്ധമാണ്. അപ്പോൾ ഒരു വശത്ത് ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് പോവുകയാണെങ്കിലും ഒരു വശത്ത് നിങ്ങളെ നേടാനുള്ള ശ്രമത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇതാണ് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സംഭവമായിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ വരുന്നതും അങ്ങനെ തന്നെയാണ്. ഈ വ്യക്തി തീർ തീർച്ചയായിട്ടും ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തി വരും. ഒരു വശത്ത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളെ നേടാനുള്ള ഒരു ശ്രമത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അപ്പോൾ ഇതുമായിട്ട് നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം കണക്റ്റ് ആവുന്നതിനെ കുറിച്ച്.
Purple colour, July, Ernakulam, long hair നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ. ഗൾഫ് രാജ്യം, red colour, Chithira, abroad, Pathanamthitta, letter G ആണ്, മലപ്പുറം, വയനാട്, മാരേജ്. അപ്പോൾ അതിന് സാധ്യതയുണ്ട് കേട്ടോ, മാരേജൊക്കെ ഉണ്ടാവും നിങ്ങൾ തമ്മിൽ. ലെറ്റർ എ ആണ്, ലെറ്റർ പി ആണ്, പി, ലെറ്റർ എച്ച് ആണ്, എച്ച്. ഗ്രീൻ കളർ, അത്തം, ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ. പൂരുരുട്ടാതി നക്ഷത്രം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഫെബ്രുവരി, ലെറ്റർ എം ആണ് കേട്ടോ, ലെറ്റർ എം. മെയ് മാസം, തൃക്കേട്ട നക്ഷത്രം, ലെറ്റർ എക്സ് ആണ്, എക്സ്. ഉത്രട്ടാതി, ലെറ്റർ യു ആണ്, യു യു. ഓഗസ്റ്റ് മാസം, ലെറ്റർ ബി, ബി ആണ്, B. Letter F, F. മകം നക്ഷത്രം, കണ്ണൂർ, ലെറ്റർ ഇ ആണ്, ഇ. അനിഴം നക്ഷത്രം, ഉത്രം നക്ഷത്രം, പിങ്ക് കളർ, സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പൂരം നക്ഷത്രം, ലെറ്റർ ഡി ആണ്, ഡി ഡി. തിരുവാതിര, കണ്ണിന് പ്രത്യേക ഭംഗിയുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം. മിറാക്കിൾസ്, ലെറ്റർ ഡബ്ല്യു ആണ്, ഡബ്ല്യു. ലെറ്റർ വി ആണ്, white colour, Thiruvathira, twenty seven, letter L ആണ് കേട്ടോ, L. Fifteen, thirty six, forty eight, twelve, twenty one, four, forty nine, fifty, thirty two. ഒന്നും കൂടി ഉണ്ടേ.
forty seven. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.